കാട്ടുപന്നി ആക്രമണത്തിൽ വീട്ടമ്മയുടെ കൈകാലുകൾ ഒടിഞ്ഞു. കള്ളിക്കാട് പാട്ടേക്കോണത്താണ് സംഭവം. വീടിന്റെ പരിസരത്ത് റബ്ബർ തോട്ടത്തിൽ പാലെടുക്കാൻ പോയ 68 വയസ്സുള്ള വസന്തകുമാരിക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. രണ്ട് കൈയും കാലും ഒടിഞ്ഞു. പുറകിലൂടെ വന്ന കാട്ടുപന്നി ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ ഉടൻ ടാപ്പിംഗ് തൊഴിലാളികൾ നെയ്യാർഡാം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചുവെങ്കിലും കൈകാലുകൾ ഒടിഞ്ഞതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
അവിടത്തേക്കുള്ളതായിരിക്കും. ഇവിടെയാണോ? ഇവിടത്തേക്ക്.
ബ്ലാക്കിൽ പാലെടുക്കാൻ പോകുന്ന സമയത്താണ് രാവിലെ 8 മണിയോട് കൂടിയിട്ടാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. ഇത് കുഞ്ചോണത്തിന്റെ മേളിൽ ബ്ലോക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പം നേരിടാം ആശുപത്രി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനാണ് ഡോക്ടർ പറയുന്നത്.
ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണ്?
ഇപ്പോഴത്തെ സ്ഥിതി രണ്ട് കൈക്ക് പൊട്ടലുണ്ട്. പിന്നെ കാലുമുട്ടിനും പൊട്ടലുണ്ടെന്നുള്ളതാണ് അറിവ്. കറക്റ്റായി ഇനി എക്സ്റേ എടുത്ത് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതായത് കാലുമുട്ടിന് നല്ല നീരുണ്ട്, രണ്ട് കൈക്കും പൊട്ടലുണ്ട്, വിരൽ ഒടിഞ്ഞു മാറി നിൽപ്പുണ്ട് രണ്ട് വിരൽ.